അതെ, നിങ്ങളുടെ സിമ്മ് ലോക്ക് ചെയ്തിട്ടുണ്ടോ? ഫോൺ ലോക്ക് ചെയ്തിട്ടുണ്ടാകില്ലേ, പാറ്റേണും ഫിംഗർ പ്രിൻറ്റും ഒക്കെ വെച്ചിട്ട്? അത് നല്ലതാണ്, കാരണം ആരെങ്കിലും നമ്മളുടെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഫോൺ കിട്ടുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് സിമ്മ് കുത്തിയെടുക്കാൻ പറ്റില്ലേ? അത് വേറൊരു ഫോണിൽ ഉപയോഗിക്കാൻ പറ്റില്ലേ? അങ്ങനെ ഉപയോഗിച്ചാൽ നമ്മുടെ വാട്സപ്പ്, ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള UPI പരിപാടികൾ, ബാങ്കിങ് ആപ്പുകൾ, എന്തിന് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെയൊക്കെ അതിലേക്ക് വരുന്ന OTPയിലൂടെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പാസ്വേഡ് അറിഞ്ഞില്ലെങ്കിലും OTPയിലാണല്ലോ ഈ സംഭവങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ ആണെങ്കിൽ ആ സിം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ വർക്ക് ചെയ്യുള്ളൂ. സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് സിം ഒന്ന് അഴിച്ചു വിട്ടിട്ട് വൈഫൈയിലൂടെ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ സിം ലോക്ക് ചെയ്യുന്നത് സുരക്ഷിതത്വമാണ്. പക്ഷേ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. തെറ്റ് പറ്റിയാൽ സിം അങ്ങനെ ബ്ലോക്കാകും. അതുകൊണ്ട് താല്പര്യമുള്ളവർ ചെയ്യുക, ആരെയും നിർബന്ധിക്കുന്നില്ല. കുറച്ച് ഡേഞ്ചർ പരിപാടി ആയതുകൊണ്ടാണ്. എങ്ങനെ സിം ലോക്ക് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഞാനിവിടെ കാണിക്കുന്നത് സാംസങ് ഫോണിൽ എങ്ങനെയാണെന്നുള്ളതാണ്. ഇതിൽ നിന്നും മറ്റുള്ളവർക്ക് ചെറിയ ചില വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നേ ഉള്ളൂ. കാര്യം അതുപോലെ തന്നെ നടക്കും. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ സെർച്ച് ബാറിൽ സിം ലോക്ക് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് വരിക. സെറ്റപ്പ് SIM Card Lock എന്നുള്ളതാണ് സാംസങ്ങിൽ വന്നത്. എന്നാലും SIM Card Lock എന്നുള്ളത് തന്നെ മറ്റു ഫോണിൽ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൽ സെറ്റപ്പ് SIM Card Lock എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ലോക്ക് SIM Card എന്നുള്ളത് ഓഫായി കിടക്കുന്നുണ്ടാകും. അത് ഓൺ ചെയ്യുക. അപ്പോൾ നമ്മളൊരു പിൻ അടിച്ചു കൊടുക്കണം. ഇത് ഡിഫാൾട്ടായിട്ട് 1234 എന്നുള്ളതായിരിക്കും. ജിയോ സിമ്മിൽ അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് മറ്റേതെങ്കിലും സിം ആണെങ്കിൽ 1234 എന്ന് ഒരു തവണ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് വന്നിട്ടില്ലെങ്കിൽ പിന്നെ ചെയ്യരുത്, ശ്രമിക്കരുത്. ഒരു തവണ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ സിം കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇവിടെ 1234 എന്നുള്ള അടിച്ചു കൊടുത്തു. ലോക്ക് SIM Card എന്നുള്ളത് ഓണായി. ഇനിയോ നമുക്ക് ആ പാസ്വേഡ് മാറ്റണം എന്നുണ്ടെങ്കിൽ, കാരണം 1234 എന്നുള്ള എല്ലാവർക്കും അറിയാലോ, ചേഞ്ച് SIM Card പിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിഫാൾട്ടായിട്ടുള്ള 1234 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു 4 അക്ക പിൻ നമ്പർ കൊടുക്കുക. അപ്പോൾ SIM Card ലോക്കാകും. വീണ്ടും പറയുന്നു, ഈ നമ്പർ തെറ്റിയാൽ നിങ്ങൾ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോണിൽ ഈ SIM Card ഇടുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ പാസ്വേഡ് ഓർമ്മയില്ലെങ്കിൽ നിങ്ങളുടെ സിം വർക്ക് ചെയ്യില്ല. 3 തവണയേ തെറ്റായ പാസ്വേഡ് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ബ്ലോക്കായാൽ നിങ്ങളുടെ കസ്റ്റമർ കെയറിനെ പോയി കോൺടാക്ട് ചെയ്യണം. പുതിയ സിം എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. പക്ഷേ ഉപയോഗിക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പല തട്ടിപ്പുകൾ ഇന്നത്തെ കാലത്ത് നടക്കുന്നുണ്ടെന്നേ. പറ്റാവുന്ന വിധത്തിലെല്ലാം സുരക്ഷിതമായിരിക്കേണ്ടത് നമ്മളുടെയും കൂടെ അത്യാവശ്യമല്ലേ? അല്ലേ? അല്ലേ? ഓക്കെ.